ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ് ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്ത KERALA ത്തിലെ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിനെ കുറിച്ചാണ്. കെ സി വേണുഗോപാൽ KERALA ത്തിലെ കോൺഗ്രസിൽ പിടിമുറുക്കുന്നു. കെ സി വേണുഗോപാൽ ഗ്രൂപ്പ് ശക്തമായി വരുന്നു. ദേശീയ ജനറൽ സെക്രട്ടറിയാണ് കെ സി വേണുഗോപാൽ, അതും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി. അദ്ദേഹം KERALA ത്തിലേക്ക് നോക്കുകയും KERALA ത്തിൽ സജീവമാകുകയും KERALA ത്തിൽ തൻ്റെ ഒരു ഗ്രൂപ്പ് സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞു വരുന്ന വാർത്തയാണ്. ആ വാർത്തയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ വാർത്തയിൽ KERALA ത്തിൽ എങ്ങനെയാണ് കെ സി വേണുഗോപാൽ പിടിമുറുക്കുന്നു എന്നത് കൃത്യമായും പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എം എൽ എമാരിലും കെ സി വേണുഗോപാൽ പിടിമുറുക്കിക്കഴിഞ്ഞു എന്നതാണ്. KERALA ത്തിൽ ആകെ ഇരുപത്തിരണ്ട് എം എൽ എമാരുണ്ട്. കോൺഗ്രസിന് ഇരുപത്തിരണ്ട് എം എൽ എമാർ മാത്രമേ ഉള്ളൂ. അതിൽ ആറ് എം എൽ എമാരും ഇപ്പോൾ പിന്തുണക്കുന്നത് കെ സി വേണുഗോപാലിനെയാണ് എന്നാണ് വാർത്തയിൽ പറയുന്നത്. ആറ് എം എൽ എമാർ. തൊട്ടടുത്ത് രമേശ് ചെന്നിത്തലയുണ്ട്. രമേശ് ചെന്നിത്തല അഞ്ച് എം എൽ എമാരുടെ പിന്തുണയോടുകൂടി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. മൂന്നാം സ്ഥാനത്ത് എ ഗ്രൂപ്പാണ്, ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട് എ ഗ്രൂപ്പ്. മൂന്ന് എം എൽ എമാരാണ് കൂടെയുള്ളത്. നാലാം സ്ഥാനത്താണ് V D Satheesan. V D സതീശനോടൊപ്പം ഒരു എം എൽ എ മാത്രമാണുള്ളത്. വി ഡി സതീശനെ പിന്തുണക്കുന്നത് വി ഡി സതീശനും മറ്റൊരു എം എൽ എയും മാത്രം. എറണാകുളം ജില്ലയിൽ നിന്നുള്ള ഒരു എം എൽ എയുടെ പിന്തുണ മാത്രമേ ഉള്ളൂ വി ഡി സതീശന് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനം ഒന്നാം സ്ഥാനത്ത് എന്ന് വെച്ചാൽ KERALA ത്തിലെ എം എൽ എമാരിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള നേതാവായി കെ സി വേണുഗോപാൽ മാറിക്കഴിഞ്ഞു. എന്തുകൊണ്ടാണ് എം എൽ എമാരിൽ എന്ന് ആവർത്തിച്ച് പറയുന്നത്? പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്കോ അതല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ ആരെങ്കിലും പരിഗണിക്കപ്പെടുന്നുണ്ട് എങ്കിൽ, അതല്ലെങ്കിൽ അതിൽ ഒരു തർക്കമുണ്ടാകുന്നുണ്ട് എങ്കിൽ എം എൽ എമാരുടെ അഭിപ്രായം തേടി ഭൂരിപക്ഷം എം എൽ എമാർ ആരോടൊപ്പം നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി ഹൈക്കമാൻഡ് ഒരു തീരുമാനമെടുക്കുകയാണ് ചെയ്യുക. എല്ലാ എം എൽ എമാരുമായും ഹൈക്കമാൻഡ് കൂടിക്കാഴ്ച നടത്തും. ആ കൂടിക്കാഴ്ചയിൽ എം എൽ എമാരോട് ചോദിക്കും, ഏത് നേതാവിനാണ് താങ്കൾ പിന്തുണ നൽകുന്നത് എന്ന്. അത് രേഖപ്പെടുത്തും. അങ്ങനെയാണ് പാർലമെന്ററി പാർട്ടി ലീഡറെ നിശ്ചയിക്കുന്നത് കോൺഗ്രസ്. അങ്ങനെയാണ് പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒക്കെ ഉണ്ടാകുന്നത്. കോൺഗ്രസ് ആണല്ലോ പ്രധാനപ്പെട്ട പാർട്ടി യു ഡി എഫിലെ. അപ്പോൾ കോൺഗ്രസ് ആണ് മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും തീരുമാനിക്കേണ്ടത് എന്നതുകൊണ്ട് ഈ വഴിയാണ് സാധാരണ സ്വീകരിക്കാറുള്ളത്. അവിടെ ഇതാ നിലവിലുള്ള എം എൽ എമാരിൽ കെ സി വേണുഗോപാൽ മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന്. ഇന്നലെ വരെ കെ സി വേണുഗോപാൽ ഇല്ല KERALA ത്തിൽ. ഇന്നലെ വരെ കെ സി വേണുഗോപാൽ കേന്ദ്രത്തിലാണ്, ദില്ലി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. ബീഹാർ ഇലക്ഷനൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ പൂർണ്ണമായും ബീഹാറിൽ ചെന്ന് ബീഹാറിലെ സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കുന്ന കാര്യത്തിലും സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കുന്ന കാര്യത്തിലും ഉഭയകക്ഷി ചർച്ച വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ഒക്കെ നടത്തേണ്ട ആളാണ്, അതിനൊക്കെ ചുക്കാൻ പിടിക്കേണ്ട ആളാണ്. പക്ഷേ മിക്കവാറും സമയങ്ങളിൽ കെ സി വേണുഗോപാൽ KERALA ത്തിലാണ്. അത് KERALA ത്തിൽ തന്നെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ തന്നെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. എം എൽ എമാരിലും സ്വാധീനം ഉറപ്പിച്ച കെ സി വേണുഗോപാൽ ഇപ്പോൾ എ ഐ ഗ്രൂപ്പ് നേതാക്കളുടെ തലവേദനയായി മാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരക്ഷരം മിണ്ടാൻ കഴിയില്ല. മിണ്ടിയാൽ ഹൈക്കമാൻഡ് ഇടപെടും. ഹൈക്കമാൻഡിന് നല്ല സ്വാധീനമുണ്ട് കെ സി വേണുഗോപാലിന്. സോണിയാഗാന്ധിയിലും പ്രിയങ്കാ ഗാന്ധിയിലും ഖാർഗെയിലും അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയിലും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നേതാവാണ് കെ സി വേണുഗോപാൽ. പറഞ്ഞാൽ അതിനപ്പുറം പ്രത്യേകിച്ച് KERALA കാര്യത്തിൽ പോകില്ല ഹൈക്കമാൻഡ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പ്രതിഷേധിച്ചിട്ടും വലിയ കാര്യമില്ല, കീഴടങ്ങുക മാത്രമേ വഴിയുള്ളൂ എന്ന നിലയിലാണ് ഇപ്പോൾ KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കൾ. എം എൽ എമാരെ മാറ്റി നിർത്തി സംഘടനാ കാര്യങ്ങൾ നോക്കിയാലോ, സംഘടനയിലും പിടിമുറുക്കി കഴിഞ്ഞു, പരിപൂർണമായും പിടിമുറുക്കി കഴിഞ്ഞു K C Venugopal. K P C C president ആരുടെ ആളാണ്? കെ സി വേണുഗോപാലിന്റെ ആളാണ്. കെ സി വേണുഗോപാലിന്റെ റബ്ബർ സ്റ്റാമ്പ് എന്ന് വേണമെങ്കിൽ പറയാം. കെ സുധാകരനെ മാറ്റി സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റാക്കുമ്പോൾ വി ഡി സതീശന് വലിയ സ്വപ്നമുണ്ടായിരുന്നു, എൻ്റെ റബ്ബർ സ്റ്റാമ്പായി അവിടെ ഇരുന്നു കൊള്ളും എന്ന്. പക്ഷേ നേരെ തിരിഞ്ഞ് സണ്ണി ജോസഫ് കെ സി വേണുഗോപാൽ പറയുന്നത് അതുപോലെ അനുസരിക്കുന്ന നേതാവായി മാറിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം പോഷക സംഘടനകളുടെ നിലപാടാണ്. Youth Congress, Mahila Congress, K S U തുടങ്ങിയ പോഷക സംഘടനകളുടെ നിലപാട്. ഈ സംഘടനകളുടെ തലപ്പത്ത് കെ സി വേണുഗോപാലിന്റെ ആളാണ്. നിയന്ത്രിക്കുന്നത് മുഴുവൻ കെ സി വേണുഗോപാൽ ഗ്രൂപ്പിന്റെ നേതാക്കളാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിനെ കൈപ്പിടിയിൽ ഒതുക്കി, പോഷക സംഘടനകളെ കൈപ്പിടിയിൽ ഒതുക്കി, എം എൽ എമാരെയും സ്വന്തം പക്ഷത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ സ്ഥാനാർത്ഥികളായി വരിക ഭൂരിഭാഗവും കെ സി വേണുഗോപാൽ പക്ഷത്തുള്ളവരായിരിക്കും. കാരണം കൂടുതൽ എം എൽ എമാരെ ജയിപ്പിച്ച് എടുത്താൽ മാത്രമേ ആരാണ് മുഖ്യമന്ത്രിയാകുക എന്ന് പറയാൻ പറ്റൂ. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകണമെങ്കിൽ രമേശ് ചെന്നിത്തലയെ പിന്തുണക്കുന്ന എം എൽ എമാർ കൂടുതലുണ്ടാകണം. വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകണമെങ്കിൽ വി ഡി സതീശനെ പിന്തുണക്കുന്ന എം എൽ എമാർ കൂടുതലുണ്ടാകണം. എങ്കിൽ മാത്രമേ പ്രതിപക്ഷ നേതാവ് പോലും ആകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് സ്വന്തം ആളുകളെ എം എൽ എമാരായി മത്സരിപ്പിക്കുക, സ്ഥാനാർത്ഥികളാക്കുക എന്ന് വെച്ചാൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ തുടങ്ങും അടി എന്നർത്ഥം. ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് അടി കോൺഗ്രസിനകത്ത്. അത് സ്ഥാനാർത്ഥി നിർണയമാകുമ്പോൾ കൂടുതൽ രൂക്ഷമാകും. പക്ഷേ ഹൈക്കമാൻഡിന്റെ പട്ടിക വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാൻ കഴിയില്ല എന്ന് പറയാറില്ലേ? അതുകൊണ്ട് ഹൈക്കമാൻഡിന്റെ പട്ടിക പുറത്തു വരും എന്ന് വെച്ചാൽ കെ സി വേണുഗോപാലിന്റെ പട്ടിക പുറത്തു വരും എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഒരു പക്ഷേ കെ സി വേണുഗോപാൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറാകില്ല. കാരണം കെ സി വേണുഗോപാൽ മത്സരിക്കാൻ തയ്യാറായാൽ പല എം പിമാരും മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കും. നിലവിലുള്ള എം പിമാർക്ക് എല്ലാവർക്കും ഭൂരിപക്ഷം പേർക്കും നിയമസഭയിലേക്ക് മത്സരിക്കാണ് താല്പര്യം. ദില്ലിയിലേക്ക് പോകാൻ താല്പര്യമില്ല, നിയമസഭയിലേക്ക് മത്സരിക്കണം. അതിനുവേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. എന്തെങ്കിലും ചെറിയ സാധ്യതയുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തും എം പിമാർ. അതുകൊണ്ട് കെ സി വേണുഗോപാൽ മത്സരിക്കാൻ തയ്യാറാകില്ല. ഈ കാലാവധി, ലോക്സഭയുടെ കാലാവധി കഴിയുന്നതുവരെ KERALA ത്തിലെ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചുകൊണ്ട് അദ്ദേഹം ദില്ലിയിലുണ്ടാകും. അതിനുശേഷം അദ്ദേഹം തിരിച്ചു വരും KERALA ത്തിലേക്ക്. അപ്പോൾ ആരായിരിക്കും ജയിച്ചാൽ, യു ഡി എഫ് ജയിച്ചാൽ അപ്പോൾ ആരായിരിക്കും കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? അതിലാണ് തർക്കം. അതിൽ മേൽക്കൈ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഇപ്പോൾ എം എൽ എമാരിൽ കൂടുതൽ പിന്തുണയുള്ള രമേശ് ചെന്നിത്തല തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.